അമ്മ, എന്താണ് പരിപാടി? എന്താണ്?
നമുക്കിതിൽ ഓലൻ വെക്കാൻ വേണേ. ഇന്നിപ്പോൾ അതിനുള്ള പരിപാടിയാണ്.
ഓലല്ലേ?
ആ, ഓണം ആകുമ്പോഴേക്ക് ഓരോന്നോരോന്ന് വെക്കുകയാണ്.
ആവട്ടെ ആവട്ടെ. അപ്പൊ എന്തൊക്കെയാ അമ്മ കഷ്ണം എടുത്തിരിക്കുന്നത്?
ഇതാ മത്തൻ, കുമ്പളങ്ങ, പച്ചമുളക്, കുറച്ച് ഇഞ്ചി. ഇതാ ചെന്നത്തിൽ മുറിച്ചിട്ട് നീളത്തിലാണ് ഇത് എടുത്തത്.
മുറിച്ചിരിക്കുന്നത്.
ആ, പിന്നെ അതിന് വെള്ളപ്പയർ.
വെള്ളപ്പയർ ഒരു വിസിൽ വേവിച്ചാണ്.
വേവിച്ച് വെച്ചിട്ടുണ്ട് അമ്മ, ഒരു വിസിലിട്ട് വേവിച്ച്. അപ്പോൾ തേങ്ങപ്പാല് രണ്ടാം പാൽ ഇതാ എടുത്തതുണ്ട്, അതിലാണ് ഇത് വേവിക്കാൻ വെക്കുന്നത്.
അവിടെ രണ്ടാം പാല് അല്ലേ?
ആ.
പൂട്ടിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു. അതിലാണ് കഷ്ണം ഇട്ട് കൊടുക്കല്ലേ അമ്മ?
ആ.
കഷ്ണമൊക്കെ നൈസായിട്ട് മുറിച്ചാലമ്മ. ഇതമ്മ മത്തനും കുമ്പളങ്ങയൊക്കെ നൈസായിട്ട് മുറിച്ചിരിക്കുകയാണ്. അപ്പം അതിലേക്ക് നീളത്തിലായിരുന്നു ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണ്ടേ?
പച്ചമുളക്. വെള്ളപ്പയറും വെന്തതാണല്ലോ, അതും അതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്.
ആ ശരി. ഇനി ഒന്ന് വേകട്ടെ അല്ലേ അമ്മ?
ആവിയിലൊന്ന് വേകട്ടെ.
ആ കഷ്ണമൊക്കെ ഏകദേശം വേഗം അറിയില്ലമ്മ.
ഇത് അമ്മ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പ് അല്ലേ? ഒക്കെ റെഡിയായാ?
ഓ, റെഡിയായി. ഇത് അമ്മ അതിലേക്ക് തേങ്ങപ്പാൽ ഒന്നാം പാൽ പിഴിഞ്ഞത് ഒഴിക്കണം.
ഒഴിക്കണം അല്ലേ? ഓന്റെ പണിയൊക്കെ കഴിഞ്ഞില്ലേ ഏകദേശം?
കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കറുവേപ്പിലയും പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിക്കുക.
കഴിഞ്ഞു അല്ലേ? മത്തമ്മ ഇത്തിരി മധുരമുള്ളതായതുകൊണ്ട് ചെറിയ മധുരമുണ്ട്.
മധുരമുണ്ട്.
നമ്മൾ തേങ്ങാപ്പാൽ വെച്ചുകൊണ്ട് നമ്മൾ തിളപ്പിക്കാനും പറ്റാലമ്മ.
പറ്റില്ല. ഇതാ കറുവേപ്പില.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ഓലൻ റെഡിയായില്ലമ്മ? ഓലൻ റെഡി.
അപ്പോൾ ഓലൻ എൻ്റെ മക്കളും ഇതേപോലെ വെച്ച് നോക്കുക. എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയിക്കുക. ഇത് സിമ്പിളായിട്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ്. മക്കൾക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. മധുരമുള്ള കൂട്ടാനല്ലേ.
അപ്പോൾ എല്ലാവരും അതേപോലെ ഉണ്ടാക്കി നോക്കുക.